വ്യാപാരി വ്യവസായി ഏകോപന സമിതി സ്ഥാപക നേതാവ് എം.ഒ. ജോണിനെ PAVARATTY യൂണിറ്റ് അനുസ്മരിച്ചു. മർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് എ.ജെ. വർഗീസ് യോഗം ഉദ്ഘാടനം ചെയ്തു.
ഒരു പറ്റം വ്യാപാരികളുടെ ഉപജീവന മാർഗവും കുറേ തൊഴിലാളികളുടെ ജീവിതമാർഗവുമാണ് ഇന്ന് നശിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്ന് ഗവൺമെൻറ് കാണുന്നില്ല എന്നുള്ളതാണ് അതിപ്രധാനമായ കാര്യം. ഈ അവസരത്തിൽ എം.ഒ. ജോണേട്ടൻ നൽകുന്ന സന്ദേശം, ഒത്തൊരുമിച്ച് നിന്നിട്ട് ഈ വ്യാപാര സമൂഹത്തിന് വേണ്ടി പ്രയത്നിക്കുന്ന നമ്മളുടെ ഓരോരുത്തരുടെയും അവകാശങ്ങൾക്ക് വീണ്ടും ശക്തിയുക്തം പ്രവർത്തിക്കണമെന്നാണ് നമ്മളോട് പറയുന്നത്.
വ്യാപാരികളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ആഗോള കുത്തകകൾ കടന്നുവന്ന് വ്യാപാരികളുടെ ജീവിതം വഴിമുട്ടിക്കുന്ന ഈ കാലഘട്ടത്തിൽ എം.ഒ. ജോണിനെ പോലുള്ള നേതാക്കൾ നടത്തിയിരുന്ന പ്രവർത്തനങ്ങൾ പ്രസക്തമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സെക്രട്ടറി ഇ.വി. വിനോദ് അധ്യക്ഷത വഹിച്ചു. P I. Raphael, Lisa K Paul, Sijil Varghese, A C. George, M V. Sasidharan എന്നിവർ സംസാരിച്ചു.